നമ്മുടെ എക്യുപ്മെൻറ്റ്, നമ്മുടെ വെപ്പൺസ് ഉപയോഗിക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. അതും നമ്മൾ എന്താ പറയുക,
ഇപ്പോൾ നമ്മുടെ സൈന്യം പരമ്പരാഗത സൈന്യമല്ല, ഒരു ടെക്നോളജിക്കൽ എക്സ്പ്ലോഷൻ തന്നെ നടന്നിരിക്കുന്നു. അതിൽ വളരെ ഡിസൈസീവായിട്ടുള്ളൊരു ആക്ഷൻ എടുക്കാൻ നമ്മൾ
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ. ഞാൻ ഇന്ത്യൻ ആർമിയിലായിരുന്നു. 20 കൊല്ലം സർവീസ് ചെയ്തു. കാർഗിൽ വാറിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിന് റിട്ടയറായി നാട്ടിൽ വന്നു. ഇപ്പോൾ സ്വസ്ഥം വീട്ടിൽ കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്നു. എക്സ് സർവീസ്മെൻ്റെ തൃശ്ശൂർ ബ്ലോക്കിൻ്റെ സെക്രട്ടറി കൂടിയാണ് ഇപ്പോൾ. അടുത്തത്.
ഞാൻ സുരേഷാണ്. കോർപ്സ് ഓഫ് സിഗ്നൽസിൻ്റെ വർക്ക് ചെയ്തു 18 വർഷം. ഇപ്പോൾ പെൻഷൻ വന്നു. NCCയിൽ വർക്ക് ചെയ്തു. ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ ബ്ലോക്കിൻ്റെ പ്രസിഡന്റാണ്.
Mohandas Chakkamadathil, Kerala State Ex Services League Thrissur ജില്ലാ Vice President, Corps of Signals, Indian Army, 16 years service.
Baby Mathew, എഞ്ചിനീയേഴ്സിലായിരുന്നു. 22 വർഷം സർവീസ് ചെയ്തിട്ട് വിആർഎസ് എടുത്തതാണ്. ഞാനിപ്പോൾ കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയാണ്. സാറ് ഞങ്ങളുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റ്, ഞാൻ ജില്ലാ സെക്രട്ടറിയാണ്.
ഞാൻ സുരേന്ദ്രൻ, പട്ടിക്കാടാണ് വീട്. MEGN centre ബാംഗ്ലൂരാണ് ഞങ്ങളുടെ ട്രെയിനിങ് സെൻറ്റർ. 18 വർഷം സർവീസ് ചെയ്തു. പ്രിമച്ചർ റിട്ടയർമെൻറ്റാണ്. ഇവിടെ ഒല്ലൂർ ബ്ലോക്കിൻ്റെ എക്സ് ലീഗിൻ്റെ പ്രസിഡന്റാണ്.
അപ്പൊ നമ്മുടെ മോദിജിനെ പോലെ ഒരു ഭരണാധികാരിയെ, യുദ്ധത്തിന്റെ ഒക്കെ നിലപാട് ഇത്രയും സ്ട്രോങ് ആയിട്ട് എടുക്കണ ഒരാളെ നിങ്ങൾ ഇതിക്ക് മുന്നേ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇതുവരെ കണ്ടിട്ടില്ല.
നല്ലൊരു ഡിസിഷൻ അവരെടുത്തതും ഇപ്പോൾ എടുത്തതും നല്ലൊരു കാര്യമാണ് ചെയ്തത്. ഇത് നമ്മൾ മുമ്പേ ചെയ്യേണ്ടായിരുന്നു ഇത്. അപ്പോൾ അതിപ്പോൾ ചെയ്തത് നന്നായി. ഇനി മുമ്പോട്ടുള്ളത് അവർക്ക് എന്തായാലും നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു പേരെടുത്തു, അദ്ദേഹം പേരെടുത്തു. ഇപ്പോൾ നല്ലൊരു ചാൻസ് തന്നെ കിട്ടിയത് അദ്ദേഹത്തിന്. ഈ ഭരണം കിട്ടിയതിൻ്റെ പേരിൽ അങ്ങോട്ട് നല്ലൊരു അടി തന്നെ കൊടുത്തു. ഇത് മുമ്പ് അടിക്കണ്ടായിരുന്നു നമ്മൾ, പക്ഷേ അതിന് ചാൻസും തന്നില്ല. നമ്മളെ ഭരണാധികാരികളും നമ്മളെ സുപ്പീരിയർ ഞങ്ങളൊക്കെ കാത്തിരിക്കുകയായിരുന്നു കാർഗിൽ സമയത്ത് ഒരു അടിക്ക് വേണ്ടിയിട്ട്. അതിനുള്ള ചാൻസ് കിട്ടിയില്ല. ഇപ്പം എന്തായാലും ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. അതുകൊണ്ട് ഞങ്ങൾ എക്സ് സർവീസുമാർ വളരെയധികം ഹാപ്പിയാണ്.
ഞങ്ങളെല്ലാവരും ഇന്നലെ ഒരു സത്യവാചകം എഴുതി കൊടുത്തു. എന്ന് വന്നാൽ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ബോർഡറിലേക്ക് പോകും. തയ്യാറാണ്, എക്സ് സർവീസ്മാർ തയ്യാറാണ്. അത് കൃത്യമായിട്ട് ഞങ്ങൾ പോകും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പൊ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ എടുത്ത സാറിന്റെ നിലപാട് എങ്ങനെയാണ് മോദിജിയുടെ?
വളരെ കൃത്യമായ നിലപാടുകളിലൂടെ അനാവശ്യ പ്രകോപനങ്ങൾ കാണിക്കേണ്ടത് ചെയ്യേണ്ടത് ചെയ്തു എന്ന് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. പക്ഷേ ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ, മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ നമ്മുടെ സൈന്യം പരമ്പരാഗത സൈന്യമല്ല, ഒരു ടെക്നോളജിക്കൽ എക്സ്പ്ലോഷൻ തന്നെ നടന്നിരിക്കുന്നു. അതിൽ വളരെ ഡിസൈസീവായിട്ടുള്ളൊരു ആക്ഷൻ എടുക്കാൻ നമുക്ക് കഴിഞ്ഞത് നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായവും നമ്മൾ അന്തർദേശീയ തലങ്ങളിൽ മുന്നോട്ട് നീക്കുന്ന നമ്മളുടെ പ്രത്യേക സമീപനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് അന്തർദേശീയ തലങ്ങളിൽ എല്ലാവർക്കും സ്വീകാര്യമായിട്ട് വരുന്നു. ദേശീയ തലത്തിൽ വേണ്ടത് ചെയ്യുന്നു എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നിരിക്കുന്നു.
നമ്മൾ നമ്മുടെ ഇന്ത്യയുടെ പുറത്തുള്ള തീവ്രവാദികളെല്ലാം നമ്മൾ ഒതുക്കി കഴിഞ്ഞു. ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ അകത്ത് നമ്മുടെ ഭാരതത്തിന്റെ ഉപ്പും ചോറും കഴിച്ച് ഭാരതത്തെ തന്നെ ചതിക്കുന്ന ഭീകരവാദിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അത് ഒരു ഇപ്പം മാത്രമുള്ള പ്രതിഭാസമല്ല.
ഇന്റേണൽ കോൺഫ്ലിക്റ്റും അതേമാതിരി ഉള്ളിലുള്ള ഇതെന്ന് പറയുന്നത് അത് ഇതിന് മുമ്പേ തന്നെ ഉള്ളതാണ്. അതായത് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞാൽ ലോർഡ് മിന്റോ 1902-ൽ സ്റ്റാർട്ട് ചെയ്ത അതേപോലെ തന്നെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് നമ്മുടെ പല രാഷ്ട്രീയക്കാരും പല രീതിയിലും. പക്ഷേ അതിനൊക്കെ ഒരു അന്തം വരുത്തണം ഞങ്ങൾ ആഗ്രഹിച്ചൊരു സമയത്ത് തന്നെയാണ് മോദിജി വന്നതും ഇതേമാതിരി ഒരു തീരുമാനമെടുത്തതും. അത് ഞങ്ങൾ വളരെ അഭിമാനിക്കുന്നു. കാരണം ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാലേ അവർ നന്നാവുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് രണ്ടെണ്ണം കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലായിരുന്നു ഞങ്ങൾ. ഞങ്ങളൊക്കെ ഒരു ഇന്നിങ്സ് കഴിഞ്ഞു, സർവീസ് കഴിഞ്ഞു, 10-ഉം 15-ഉം വർഷം കഴിഞ്ഞവരാണ്. പക്ഷെ ഇപ്പോൾ ചോദിച്ചാലും ദേശത്തിന്റെ ആവശ്യം വന്നാൽ ഞങ്ങൾ റീഡ്രാഫ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. അത്രയും ഒരു ആവേശം ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഇപ്പം ഞങ്ങളെല്ലാം ആഗ്രഹിച്ചൊരു കാര്യം ഇപ്പോഴത്തെ ഗവൺമെൻറ് നടത്തിയതിന് ഞങ്ങൾ ഒരുപാട് നന്ദിയുള്ളവരാണ്. കാരണം ഞങ്ങളുടെ അഭിമാനം നിലനിർത്താൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിഞ്ഞു. അത് അങ്ങനെ തന്നെ ആയിരിക്കണം. ഇല്ല എങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾ എങ്ങനെ പ്രതികരിക്കുമായിരുന്നു എന്നുള്ളതിനേക്കാളും ഇപ്പം ഞങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നതിനാണ് ഏറ്റവും വലിയ മഹത്വം.
ഇപ്പോഴത്തെ ദേശീയ നേതൃത്വത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?
വളരെ നന്ദിയുണ്ട്. മാത്രമല്ല ഞങ്ങൾക്ക് അഹങ്കാരമുണ്ട്. കാരണം ഇത്രയും ഭംഗിയായിട്ട് 25 മിനിറ്റിൽ നമുക്ക് പാകിസ്ഥാൻ പഠിപ്പിക്കാൻ പറ്റി. അത് വളരെ മനോഹരമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല നമ്മുടെ എക്യുപ്മെൻറ്റ്, നമ്മുടെ വെപ്പൺസ് ഉപയോഗിക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. അതും നമ്മൾ എന്താ പറയുക, നമ്മുടെ ദേശീയ എന്താ പറയുക, നമ്മുടെ ദേശീയ വെപ്പൺസ് കൂടുതൽ അറിയില്ലേ, അഗ്നി അങ്ങനെ സാധനങ്ങൾ എല്ലാം ഉപയോഗിച്ചു. എല്ലാവർക്കും ഒരു പേടി വന്നു. മാത്രമല്ല നാളെയും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാകുന്ന വെപ്പൺസ് ഉപയോഗിക്കണം. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സീക്രസി നശിക്കും. അത് മോഡി അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് കൃത്യമായി കാണിച്ചു തന്നു നമുക്ക്. അതിൽ അവർക്ക് ബിഗ് സല്യൂട്ട് എന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല.